പച്ചക്കായ വെച്ചിട്ടൊരു കറി കേട്ടോ, വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റും ഉണ്ട്.
അതെ.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
അതെ,
വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
മറക്കരുതേ.
ആരും മറക്കാണ്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട
അതെ.
ചെറുതായിട്ട് ചെത്തിയാൽ മതി. രണ്ട് കായ് കൊണ്ടുവന്നു, അപ്പോഴേക്ക് പഴുത്തു. വീണ്ടും വാങ്ങാൻ പോയതാണ്.
രണ്ട് കായ് വാങ്ങിച്ച് വെച്ച്
പാലും കൊണ്ട് തീ നിർത്താൻ പറഞ്ഞു.
കൈ കൈ കൊണ്ട്
മഞ്ഞപ്പൊടി വെള്ളത്തിലിട്ട് വെച്ചതാണ്.
മഞ്ഞപ്പൊടി വെള്ളം ഇട്ട് വെച്ചിട്ടുണ്ട്.
ചെറുക്കാട്ടാ, തേങ്ങ പൊട്ടിയിരിക്കണം, അപ്പൊ പൂണ്ടെടുക്കണം. തേങ്ങ ഒറ്റയടിക്ക് നാല് കഷ്ണമായി.
മൂന്ന്. ഈ കാക്കൊക്കെ എന്താണ് ഇവിടെ? എന്താ അച്ഛൻ ഇങ്ങനെ നിക്കണ്?
മിച്ചം കടയിൽ പോയി വന്നോ.
കടയിൽ പോയി വന്നതാണ്.
ചെറിയൊരു മുറി തേങ്ങ,
ഉം. ഉം.
ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി കേട്ടോ,
ഉം.
ഒന്ന് ഒരു ഒന്നര ടീസ്പൂണ് മുളക് പൊടി കൂടി നന്നായി അരച്ചിട്ട് വരട്ടെ. നമുക്ക് പച്ചക്കായി കറി വയ്ക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടോ. ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്ന് വെളുത്തുള്ളി കേട്ടോ ചതച്ചത്, ഒരു ആറേഴ് ചെറിയുള്ളി
ചതച്ചതാ.
ചെറിയുള്ളി ചതച്ചത്, ഒരു രണ്ട് കറിവേപ്പില കേട്ടോ. സൗണ്ട് കേട്ടില്ല, പതുക്കെ പറഞ്ഞു. ഉള്ളി മൂത്ത് വന്നു കേട്ടോ. നമ്മുടെ രണ്ട് കായ്, ഏട്ടാ മഞ്ഞപ്പൊടി എടുത്തിട്ട് വാ, എടുക്കാൻ മറന്നു.
ഇതുകൊണ്ട് മുടി വെക്കട്ടെ ചോറ്.
ആ കായൊന്ന് വഴണ്ട് വരട്ടെ. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കട്ടാ, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. അടപ്പ് അടച്ച് വെച്ച് വേകട്ടെ ഏട്ടാ.
ഉം. ഉം.
നമ്മുടെ കഷ്ണമൊക്കെ വെന്തു കേട്ടാ,
ഉം.
നന്നായി വെന്തു. ശകലം പുളിവെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ. എന്താ വാളം പുളി ഒന്നുകൂടി തിളക്കട്ടെ. പുളി ഒഴിച്ചിട്ട് തിളച്ചു. ഞാൻ അരപ്പിട്ട് കൊടുക്കും. ചാറ് കുറുകി.
ഉം.
ഇനി ഒരു തക്കാളി തന്നെ
അരിഞ്ഞതാ
ഇങ്ങനെ അരിഞ്ഞത്,
നൈസായിട്ട്. നല്ല രസമുണ്ട് അരിഞ്ഞത് കാണാൻ, പിസയിലൊക്കെ ഇടുന്ന പോലെ.
പുളിയില്ലാത്ത തക്കാളിയാണ് കേട്ടോ. രണ്ട് പച്ചമുളക്
മുളക്.
ഞാൻ തിളക്കട്ടത്.
ഉം.
തേങ്ങ ഒഴിച്ചിട്ട് തിളച്ചു. നല്ല നന്നായി തിളച്ച് ഇറക്കട്ടെ. ഇനി താളിക്കണം.
ഉം.
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. കുറച്ച് കടുകിട്ട് കൊടുത്തു. രണ്ട് വറ്റൽ മുളക് ഇട്ടാ, കറിവേപ്പില, ഒരു മൂന്നാല് ചെറിയ ഉള്ളി. ഓർമ്മയില്ല.
വഴണ്ട് വരട്ടെ.
അപ്പോഴാണ് സൗണ്ട് വന്നത്.
സൂപ്പർ പച്ചക്കായ് കറി കേട്ടോ.
ചെറിയൊരു ഓംലെറ്റ് ഉണ്ടാക്കാം.
മതി മതി.
മതി മതി. പെട്ടു.
നോക്കാം.
ഉള്ളിയൊക്കെ എല്ലായിടത്തേക്കും ആക്കണം. മതി.
ഇട്ടേ.
മുട്ട പൊരിക്കാനൊക്കെ അറിയാം ഏട്ടനെ.
എന്ത്?
മുട്ട പൊരിക്കാനൊക്കെ അറിയും പറഞ്ഞു.
അത് ശരി.
ഞാൻ കഴിക്കണ്ട. ചോറ് തരട്ടെ?
ഉം.
ഇല്ല വേണമെങ്കിൽ.
ആയിട്ടില്ല ആയിട്ടില്ല.
ഞാൻ ഓഫാക്കിക്കോളെ, തന്നെ വേവ്.
ഇത്തിരി വേഗം പറഞ്ഞാൽ ഇങ്ങനെ. എനിക്കിഷ്ടമല്ല ഓംലെറ്റ്, അത് കാരണം.
ഇത് നല്ല സൂപ്പർ കറിയാണ് കേട്ടോ. നല്ല ചൊടിയുള്ള കറി, നല്ല ചൂടുണ്ട്.
സൂപ്പർ. എന്താ മണം, എന്താ മണം, ആഹാ
മീൻകറി ദൂരെ നോക്കാം.
നല്ല. എനിക്ക് കഷ്ണം ഓംലേറ്റും കൊടുക്കാം. എന്നാ മോനെ, എന്നാ പിന്നെ നോക്കട്ടെ ടേസ്റ്റ് എങ്ങനെയുണ്ട് കേട്ടാ.
കഴിച്ചു നോക്ക് നിങ്ങള്.
ആ ഊതി ഊതി
ചൂട് ചൂട് എങ്ങനെയുണ്ട്?
അടിപൊളി.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വാളം പുളി ഒഴിച്ച് വെക്കാത്തവർ വെച്ച് നോക്കുക പച്ചക്കായി. ഇത്രയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ടാറ്റ.
വീണ്ടും തന്നെ വരാം. Bye bye.